ഹായ്, ഞാൻ ഇന്നുണ്ടല്ലോ വളരെയധികം വിഷമത്തിലാണ്. എന്താണ് എന്നല്ലേ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ ആരിഫ് കാക്കാനെ ഉസ്താദ് വല്ലാണ്ട് ഊക്കി വിട്ടു. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു മനോവിഷമം, സത്യം. അപ്പം അത് നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് കൊണ്ടുവരണം എന്നെനിക്ക് തോന്നി. നിങ്ങളും ഒന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു സത്യം. നമ്മുടെ പ്രിയങ്കരനായ ആരിഫ് ഹുസൈനെ പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു നമ്മളെല്ലാവരും, അല്ലേ? പക്ഷേ പ്രതീക്ഷയെല്ലാം കളഞ്ഞു കുളിച്ചുകൊണ്ട് ഉസ്താദ് ഇട്ട വീഡിയോ വല്ലാണ്ട് എന്നെ വേദനിപ്പിച്ച് കളഞ്ഞു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഇന്റർനെറ്റ് ഇസ്ലാമിൻ്റെ കഥ കഴിക്കും എന്ന് വളരെയധികം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ. ഹാർപ്പിക് ഹുസൈൻ പോരേണം, ജാമിതയെ കൂട്ടേണം. ഹാർപ്പിക് ഹുസൈൻ പോരേണം, ജാമിതയെ കൂട്ടേണം. ഒന്നിച്ചൊരു നിക്കാഹ് കാണേണം. ഈനാം പേച്ചി മരപ്പട്ടി അവരൊന്നായി ചേരേണം.
ഇവിടെ എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്റർനെറ്റ് ഇസ്ലാമിൻ്റെ കഥ കഴിക്കും എന്ന് വളരെയധികം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ആരിഫ് കാക്കാനോട് എനിക്കുള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളിങ്ങനെ അപമാനിതനാകുന്നത് കാണാനുള്ള ശേഷി എനിക്കില്ല, സത്യം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഹിദായത്തിന്റെ പാത റബ്ബ് നിങ്ങൾക്ക് ഈ റമദാൻ മാസത്തിന്റെ പവിത്രത കൊണ്ട് നമ്മുടെ ആരിഫ് കാക്കാനെ നമ്മുടെ ഇസ്ലാമിലേക്ക് അള്ളാഹു തന്നെ തിരിച്ചു കൊണ്ടുവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവരെ കൊണ്ടുവന്നിട്ട് എന്തിനാണ് എന്ന് ചോദിക്കുന്നവരോട്, ഇത്രയും ജ്ഞാനിയും വിവേകബുദ്ധിയും അറിവും എല്ലാം ഉള്ള ഒരു മനുഷ്യനെ അങ്ങനെ നമ്മൾ തള്ളിക്കളയുന്നത് ശരിയല്ലല്ലോ, അല്ലേ? എൻ്റെ ആരിഫ് കാക്ക, നിങ്ങൾ എന്നെ എങ്ങനെ ക്രൂശിച്ചാലും എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾ എന്നെ എത്ര ഉണ്ട തീറ്റിപ്പിച്ചാലും എനിക്ക് പ്രശ്നമില്ല. എന്നാലും വേണ്ടില്ല, ഞാൻ നിങ്ങളെ ഇസ്ലാമിലേക്ക് വരുന്നതും കാത്ത് ദാ ഈ കണ്ണിൽ എണ്ണയൊഴിച്ചിട്ട് കാത്തിരിക്കുകയാണ്. പ്ലീസ് കടന്നു വരൂ, നമ്മുടെ ഇസ്ലാമിലേക്ക്, നന്മയുള്ള ഈ മതത്തിലേക്ക് നിങ്ങൾ കടന്നു വരൂ. എന്നിട്ട് നിങ്ങൾ യുക്തിവാദികളുടെ കൂട്ടത്തിൽ ചേർത്തവരെ ഉണ്ടല്ലോ, അവരെയും നമ്മുടെ ഇസ്ലാമിലേക്ക് വിളിച്ചു കൊണ്ടുവരൂ.
ഇത് എൻ്റെ അപേക്ഷയാണ്. നിങ്ങൾ എന്നെ എങ്ങനെ വേണമെങ്കിലും ക്രൂശിച്ചോളൂ, ഞാൻ അതെല്ലാം ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. കാരണം ഞാൻ ആഗ്രഹിക്കുന്നു അള്ളാഹു നിങ്ങൾക്ക് നല്ല ഹിദായത്തിൻ്റെ പാത തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല, സത്യം. കാരണം ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ അടിക്കുറിപ്പോട് കൂടിയിട്ട് എഴുതിക്കോ. കാരണം ആരിഫ് ഹുസൈൻ എന്ന യുക്തിവാദി അല്ലേ, ആ യുക്തിവാദി ഉന്നയിക്കുന്ന ഓരോ കാര്യങ്ങളായിക്കോട്ടെ, അതിന് നമുക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്, അയാളുടെ ഒരു പോസിറ്റീവ് ഭയങ്കര ക്ഷമയാണ്. പിന്നെ ഉള്ളത് എന്ന് വെച്ചാൽ ആരെയും അനാവശ്യമായിട്ട് അയാൾ എതിർത്ത് സംസാരിക്കുന്നില്ല. മറ്റുള്ളവര് ദേഷ്യപ്പെട്ടിട്ട് അനാവശ്യമായിട്ട് സംസാരിച്ചാൽ കൂടി എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വിഷയം എന്താന്ന് വെച്ചാൽ, വേണ്ടാത്ത രീതിയിൽ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടിയിട്ട് വേണ്ടാത്ത രീതിയിൽ സംസാരിക്കുന്നില്ല. ഞാൻ കേട്ടെടുത്തോളം കേട്ടോ. ഇത് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും ഞാനങ്ങ് യുക്തിവാദിയാകുന്നു. ഡോണ്ട് ഒരിക്കലുമില്ല. നമ്മൾ ഒരാളെ നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് രണ്ടും പറയാൻ തയ്യാറാവണം അല്ലേ? വെറും നെഗറ്റീവ് അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, കുറച്ച് കോമഡി പറയുമായിരിക്കും. ഇപ്പൊ പല പല ഫോൺ വിളിയിലായി കഴിഞ്ഞാലും പല വീഡിയോസിലും കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, കുറേ ഇയാൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഇയാൾ പറയുന്നത് അങ്ങ് ശരിയെന്നാക്കിയിട്ട് തീർക്കണം. നമ്മൾ ആരിഫ് കാക്കാക്ക് അതിന് എത്രത്തോളം ക്ഷമ കൈക്കൊള്ളാവോ അത്രത്തോളം ക്ഷമ കൈക്കൊണ്ട് അവരെ അയാളുടെ ആ ഒരു പരിധിക്കുള്ളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത് അയാളുടെ ഒരു കഴിവാണ്. പക്ഷേ ചിലയിടത്ത് വീണ് പോവാറുണ്ട് ആരിഫ് കാക്ക. അപ്പോ ആരിഫ് ജിന്റെ അടുത്ത് നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ പോസിറ്റീവ് ഉണ്ട്. കുറച്ച് കുറച്ച് കാര്യങ്ങൾ പോസിറ്റീവ് ഉണ്ട്, കുറച്ച് പഠിക്കാനുണ്ട്, നമ്മളൊക്കെ പഠിക്കേണ്ടതുണ്ട് ക്ഷമ എന്നുള്ളത്. പിന്നെ ഒരാളെ താത്തിക്കെട്ടിയിട്ട് ഇല്ലാത്ത സംസാരങ്ങൾ, ഒരാളെ താത്തിക്കെട്ടി അനാവശ്യം പറയാതെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൊണ്ടുവരാനുള്ള കഴിവൊക്കെ ഉണ്ട്. അതൊഴിച്ചാൽ നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മതം വിട്ടു പോയതെന്നൊന്നും എനിക്ക് ആധികാരികമായിട്ട് പേഴ്സണലി എനിക്ക് അറിയില്ല കേട്ടോ. നിങ്ങൾ ആദ്യം നമ്മുടെ മതത്തിലായിരുന്നു, മതത്തിന് വേണ്ടിയിട്ട് ജീവൻ കളയാനും തയ്യാറുള്ള ഒരു കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, കണ്ണ് നിറഞ്ഞുപോയി. ജീവൻ കളയാനും തയ്യാറുള്ള ഒരു വ്യക്തിയായിരുന്നു, പിന്നീടാണ് നിങ്ങൾ മാറിയത് എന്ന് പറഞ്ഞു. ഇത്രത്തോളം ഒരു യുക്തിവാദി ആവണമെങ്കിൽ നിങ്ങൾക്ക് തക്കതായിട്ടുള്ള എന്തെങ്കിലും കാര്യം കാരണം ഉണ്ടായിരിക്കാം. പക്ഷേ ചിലപ്പോൾ നിങ്ങളെ തെറ്റിദ്ധാരണ ആണെങ്കിലോ, അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. എനിക്ക് ആരിഫ് കാക്കാനോട് പറയാനും ഉള്ളത് അതാണ്. നിങ്ങൾക്ക് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണെങ്കിലോ, നിങ്ങൾ സ്വയം വിചാരിക്കുന്നുണ്ടാവും, ഓക്കെ ഞാനൊരു മദ്രസ പൊട്ടത്തിയാണ്, നിങ്ങൾ അത്ര വിവരമില്ല, ഓക്കെ എല്ലാം ശരിയാണ്, നിങ്ങളോട് സംവാദിക്കാനുള്ള ഒരു മെന്റാലിറ്റി, ഒരു പവർ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഗഡ്സ് ഒന്നും ഇല്ലായിരിക്കാം. ഞാൻ വെറും ഒരു മദ്രസ പൊട്ടത്തിയാണ്. ചിലപ്പോൾ മേ ബി നിങ്ങൾ ഈ വിചാരിക്കുന്ന ചില ചില പുരുഷന്മാർക്കുണ്ടാവും, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ശരി, ഞാൻ ചിന്തിക്കുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ചിലപ്പോ അങ്ങനെ ആണെങ്കിലോ, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെങ്കിലോ ഇസ്ലാമിനെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടതാവൂല, നിങ്ങൾ മനസ്സിലാക്കിയതാവൂല. അങ്ങനെയുണ്ട്. ശരിയായ ധാരണയിലൂടെ ഖുർആനെ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പരിഹാസ കഥാപാത്രമാവുന്നത്? നിങ്ങളൊരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പരിഹാസ കഥാപാത്രമായി പോകുന്നത്? ആരിഫ് കാക്ക, നന്മയുടെ പാതയല്ലേ നമ്മൾ പിന്തുടരുന്നത്? ഇസ്ലാമിൽ നന്മയുടെ പാതയാണ്. അത് എല്ലാവരും അല്ല എന്ന് പറഞ്ഞിട്ട് എത്ര തവണ വന്ന് പറഞ്ഞാലും ഞാൻ പഠിച്ച ഇസ്ലാമിൽ ഞാൻ പഠിച്ച മതം നല്ല നന്മയുള്ള മതമാണ്. അതുകൊണ്ടാണ് വീണ്ടും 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 എത്ര വേണമെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇത് നല്ല മതമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരിക, നല്ല രീതിയിൽ നിങ്ങൾ ഇസ്ലാമിനെ പറ്റി ഇപ്പൊ ചെയ്യുന്നത് നേരെ വിപരീതമായിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മുടെ ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നിട്ട് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ ഇട്ടിട്ട് ഇസ്ലാമിനെതിരെ അല്ലാണ്ട് ഇസ്ലാമിനെ അനുകൂലിച്ചിട്ട് നിങ്ങൾ നല്ലൊരു മനുഷ്യനായിട്ട് കാണാൻ ഞാൻ അതിയായ ആഗ്രഹം എനിക്കുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഉസ്താദുമാരായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ ഇവരെല്ലാവരും എടുത്തിട്ട് അലക്കുന്നില്ലേ നിങ്ങളെ? അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ ഒരു നിമിഷമെങ്കിലും അത് ചിന്തിക്കുന്നില്ല? എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ സംവാദിക്കാൻ വരുന്നവരെ നിങ്ങൾ വീഴ്ത്തുന്നതാണ് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ ആൾക്കാരെയാണ് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പോയിന്റ് കുറവുള്ള ആൾക്കാരുമായിട്ടാണ് നിങ്ങൾ സംവാദിക്കുന്നത്. ഓക്കെ, അതിൽ എന്തെങ്കിലും ഞാൻ പറയട്ടെ, 100-ൽ 95% വിവരമുള്ള കുറച്ച് പാണ്ഡിത്യമുള്ള ആൾക്കാരുമായിട്ട് സംവാദിക്കാൻ ശ്രമിക്കൂ. ഞാൻ ഇപ്പോഴും പറയുന്നത് ആരിഫ് ഹുസൈന് കുറച്ച് തെറ്റായ ധാരണകൾ വന്നു പോയിട്ടുണ്ട് ഇസ്ലാമിനെ കുറിച്ച്. അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഒരാളെ അധികം എന്താ പറയുക ചവിട്ടി താത്തു അങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒരു അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നോക്കാനുള്ളൊരു ഇതും കൂടി അല്ലേ, ഒരു മനസ്സും കൂടി നമ്മൾ കാണിക്കണം. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ നാട്ടിൽ തന്നെ ആദ്യം ഒരു ഒരു ഹിന്ദു മതസ്ഥന് ചെറിയ മോനാ, ഒരു 10-30 വയസ്സായിട്ടുള്ളൂ. പക്ഷെ ആദ്യമല്ലോ ഞാനെല്ലാം ഇവിടെ വരുന്ന സമയത്ത് നല്ല മോനായിരുന്നു, നല്ല മോനായിരുന്നു. പക്ഷേ പിന്നീട് അവന് ലഹരിക്കടിമപ്പെട്ടു. നല്ല വിദ്യാഭ്യാസമുള്ള മോനായിരുന്നു, ലഹരിക്കടിമപ്പെട്ടു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ ജീവിതം എല്ലാ തരത്തിലും അതിൻ്റെ വീട്ടിൽ ഫുൾ കച്ചറയാണ്. അമ്മനെയും അച്ഛനെയും അച്ഛൻ്റെ അമ്മനെ വരെ അടിക്കും. അങ്ങനത്തെ ഒരു ഘട്ടം എത്തിയിട്ടുണ്ട്. കാരണം മറ്റേ ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് ഇതിനെ കുടിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് കേട്ടോ. ലഹരിക്കടിമ ആക്കുന്നത്. അപ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ആവുമ്പോൾ അപ്പൊ അതേപോലെ എന്തെങ്കിലും ബാക്കിൽ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവാം. ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം അതാണ്. എന്തായാലും നല്ലത് വരട്ടെ. നല്ലതിൽ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഒരാളും ഇഷ്ടപ്പെടൂല, മതത്തെ ഇസ്ലാമിനെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടൂല. കാരണം അതിപ്പോ ഒരു റമദാൻ മാസം നിങ്ങൾ ആ ഫസ്റ്റിലത്തെ ഇതിൽ തന്നെ നിങ്ങൾ ഒരു പാട്ട് ഇറക്കിയിട്ട് അതൊക്കെ തീരെ ഈ മദ്രസ പൊട്ടത്തിയായ എനിക്ക് തന്നെ ദഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അപ്പൊ അത് എടുത്തിട്ടിട്ട് നിങ്ങൾ എന്നെ ഊക്കി വിട്ടതും എനിക്കറിയാം. അതെല്ലാം ഞാൻ സഹിച്ചു, അതെല്ലാം ആ ഒരു മൈൻഡിലാണ് ഞാൻ കാണുന്നത്. പിന്നെ നിങ്ങൾ എന്ന വ്യക്തി എപ്പോഴും ജീവിച്ചിരിക്കണം, എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, എപ്പോഴും നല്ല എനർജറ്റിക് ആയിരിക്കണം, എപ്പോഴും നല്ല വീഡിയോസ് ഇട്ടിരിക്കണം. കാരണം ഞങ്ങളെ പോലെയുള്ളവർക്ക് നിങ്ങളാണ് ഒരു പ്രചോദനം. നിങ്ങളെ കൊണ്ടാണ് നിങ്ങളെ ഫാൻസ് സംഘികൾ വന്ന് പറയുന്നത് നിങ്ങളെ കൊണ്ടാണ് ഞങ്ങൾ കഞ്ഞി കുടിച്ചു പോകുന്നത് എന്നുള്ളതാണ്. ആയിക്കോട്ടെ, ഇതുവരെ നമ്മൾ കഞ്ഞിയും ചോറൊന്നും തിന്നിട്ടില്ല, ഇപ്പൊ നിങ്ങളെ കൊണ്ടാണ് കുടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെന്ന വ്യക്തി നല്ല നിലയിൽ ജീവിക്കണം, നല്ല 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 വീഡിയോസ് ഇട്ടിട്ട് വരണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനിയെങ്കിലും നിങ്ങളെ ഒരാളും ഇട്ടിട്ട് അലക്കാണ്ടിരിക്കട്ടെ, അങ്ങനത്തെ കാഴ്ച ഞാൻ കാണാണ്ടിരിക്കട്ടെ, അതാണ് ഞാൻ പറയുന്നത്. ആരിഫ് കാക്ക, ഇങ്ങനെ ഈ ഉസ്താദുമാരെ അലക്കലിനൊന്നും നിന്ന് കൊടുക്കരുത് കേട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളെല്ലാം പറഞ്ഞത് എവിടെയായിപ്പോയി? നിങ്ങൾ പറഞ്ഞത് എവിടെയായിപ്പോയി? ഉസ്താദ് പറഞ്ഞത് എവിടെയായിപ്പോയി? എന്തായാലും എനിക്ക് അത്താഴത്തിന് എണീക്കേണ്ടതാണ് കേട്ടോ. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിപ്പോയതാണ്. എന്നെ കൊല്ലരുത്, എല്ലാവരോടുമായിട്ട് പറയുകയാണ്, ഞാനൊരു പാവം പെണ്ണാണ്, എന്നെ കൊന്നേക്കരുത് കേട്ടോ. 3 കുട്ടികളുണ്ട് ഇവിടെ, അതുകൊണ്ടാണ്. പ്ലീസ്.